നാല് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. നേരത്തെ KSRTCന്റെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടു. അവരും കാര്യങ്ങൾ സ്ഥിരീകരിച്ചു വരുന്നേ ഉള്ളൂ, എന്താണ് അപകടത്തിന് കാരണമായത് എന്നൊക്കെ. കാഴ്ചകൾ എന്തു പറയുന്നു ഈ അപകടത്തെക്കുറിച്ച് ജെയിൻ?
ദിവിഷ്, ഈ സംഭവ സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. നമുക്കറിയാം, ഇതൊരു അഗാധമായിട്ടുള്ള ഒരു താഴ്ചയുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ ഈ ബസ് മറിഞ്ഞ് ആ മരത്തിലൊക്കെ തട്ടി നിന്നുകൊണ്ടാണ് ഒരു വലിയ ദുരന്തം ഒഴിവായത് എന്ന് തന്നെ പറയേണ്ടി വരും. കുമളി ഭാഗത്തുനിന്ന് വന്ന ബസ്സാണ്. ഇവിടെ നമുക്ക് ക്യാഷ് കാരിയർ ബാരിക്കേഡുകളൊക്കെ കാണാം. അത് തകർത്തുകൊണ്ടാണ് താഴേക്ക് പതിച്ചത് എന്ന് തന്നെ വരും. ഒരു പോസ്റ്റിൽ പിടിച്ചിട്ടുണ്ട്. ലൈൻ കമ്പിയൊക്കെ താഴേക്ക് ഒടിഞ്ഞ് വീണ നിലയിലാണ് ഇപ്പോൾ ഈ വാഹനമുള്ളത്. നമുക്ക് താഴത്തെ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. അതിന്റെ ഒരു അഗാധമായിട്ടുള്ള ഒരു കുത്തായിട്ടുള്ള താഴ്ചയാണ് ആ പ്രദേശം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ റബ്ബർ മരങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ വാഹനം മറിഞ്ഞതിന് ശേഷം താഴേക്ക് പിന്നെ ഉരുണ്ട് പോയില്ല. അത് വലിയ രീതിയിലൊരു ഈ അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കുന്നതിന് സഹായിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഈ വാഹനം ആ ഭാഗത്തു നിന്നാണ് വന്നത്, കുമളി ഭാഗത്തു നിന്നാണ് വന്നത്. അതിനുശേഷം ഇതിലൂടെ ഈ വാഹനം ഒരുപക്ഷെ മുന്നും കുത്തി തല കീഴായി താഴേക്ക് മറിയുകയായിരിക്കും ഉണ്ടായിട്ടുണ്ടാകുക. പക്ഷെ വാഹനം തിരിഞ്ഞാണ് കിടക്കുന്നത്. ഒരുപക്ഷെ ഈ വാഹനം കുത്തിയതിന് ശേഷം വീണ്ടും ഒരു വട്ടം കൂടി ചിലപ്പം മറിഞ്ഞിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ ആളുകൾക്കൊക്കെ എല്ലാവർക്കും തന്നെ വലിയ പരിക്കേൽക്കാനുള്ള ഒരു കാരണമായത് എന്ന് തന്നെ കരുതേണ്ടി വരും. തീർത്ഥയാത്ര എന്ന പേരിൽ സർവീസ് നടത്തുന്ന KSRTCയുടെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്തെ ക്രാഷ് കാരിയർ എല്ലാം തകർന്ന അവസ്ഥയിലാണ്. ഒരുപക്ഷെ അതിന്റെ മുകളിലൂടെയാണ് ഈ വാഹനം മറിഞ്ഞത് എന്ന് തന്നെ കരുതുന്നു. നേരത്തെ നമ്മൾ മനസ്സിലാക്കിയ അനുസരിച്ച് ഈ വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു. ആ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്ന് ഡ്രൈവർ തിരിച്ചറിയുകയും ഹാൻഡ് ബ്രേക്ക് ഇടാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടാകാം. ഒരു പക്ഷെ അതുകൊണ്ട് തന്നെ ഒരു വാഹനം ഈ ക്രാഷ് കാരിയറിന്റെ മേളിലേക്ക് മറിഞ്ഞിരിക്കാനുള്ള ഒരു സാധ്യതയാണ്. അതിനുശേഷമായിരിക്കും താഴേക്ക് പതിച്ചിരിക്കാനുള്ള ഒരു സാധ്യത ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സ്ഥിരം ഒരു അപകടം നടക്കുന്ന ഒരു മേഖലയാണ് കുട്ടിക്കാനം മുതൽ, അതോടൊപ്പം തന്നെ കുട്ടിക്കാനം മുതൽ മുണ്ടക്കയം വരെയുള്ള ഭാഗത്ത് കുത്തിറക്കമാണ്. വലിയ തിരക്കാണ് ഈ സമയങ്ങളിൽ ഉള്ളത്. പ്രത്യേകിച്ച് ശബരിമല സീസൺ ആയതോടുകൂടി തന്നെ തീർത്ഥാടകരുടെ അടക്കം ചെറുതും വലുതുമായിട്ടുള്ള വലിയ വാഹനങ്ങളുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. ഒരല്പസമയം പോലും ഈ വഴി ബ്ലോക്കായി കഴിഞ്ഞാൽ വലിയ ക്യൂ, വാഹനങ്ങളുടെ വലിയ നീണ്ട നിര ഇവിടെ രൂപപ്പെടും. ഇപ്പോൾ വാഹനം പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ അത് വിജയിച്ചില്ല. ക്രെയിനൊക്കെ എത്തിച്ച് ഈ വാഹനം പുറത്തേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമമാണ് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലും പോലീസിന്റെ നേതൃത്വത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ആ വാഹനം പുറത്തേക്ക് എത്തിക്കാൻ കഴിയും എന്ന് തന്നെ കരുതുന്നു. എന്തായാലും ഈ വാഹനത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. 34 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. 3 ജീവനക്കാരുണ്ടായിരുന്നു. ആ മുഴുവൻ ആളുകളെയും പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഇവരെയെല്ലാം സമീപത്തുള്ള ആശുപത്രികളിലേക്കാണ് ആദ്യം കൊണ്ടുപോയത്. അതിനുശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി പാലാ മാർസ്ലീവ ആശുപത്രിയിലേക്ക് അടക്കം കൊണ്ടുപോയിട്ടുണ്ട്. 4 പേരുടെ മരണമാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒരാളുടെ പരിക്കൽപ്പം ഗുരുതരമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾ, CT scan അടക്കമുള്ള ആന്തരികമായിട്ടുള്ള ക്ഷതങ്ങൾ ഏറ്റിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 4 പേരുടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. മാവേലിക്കര സ്വദേശികളാണ് മരിച്ച എല്ലാവരും. അവർ മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് ആരംഭിക്കുന്ന തീർത്ഥയാത്ര എന്ന പേരിൽ KSRTC service നടത്തുന്ന വാഹനത്തിൽ തഞ്ചാവൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ യാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടയിൽ രാവിലെ 6:15 കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ദിവിഷ്.
ജെനിസ് രാജുവാണ് അപകട സ്ഥലത്തുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇന്ന് പുലർച്ചെ 6:15 ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകുന്നത്.